ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം നമുക്ക് ഇൻഡസ് വാലിയുടെ ഒരു ടർബോ കുക്ക് റൗണ്ട് ബോട്ടം കടായി ലിഡോട് കൂടിയിട്ടുള്ളത് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഇപ്പോൾ ലോഞ്ച് ചെയ്ത ഒരു റൗണ്ട് ബോട്ടം ആയിട്ടുള്ള കടായിയാണ്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ലിഡും തന്നിട്ടുണ്ട്. കൈ കൊള്ളാതിരിക്കാനായിട്ട് നമുക്ക് സിലിക്കണിൻ്റെ നോക്കാനുള്ള ഹാൻഡിലുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും പാത്രങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിലും വില കൂടുതലാണ് എന്നുള്ള ആ ഒരു അഭിപ്രായം. വില കൂടിയാലേ നമുക്ക് നല്ല പ്രൊഡക്ട്സുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടുള്ളൂ. നമ്മൾ കുറഞ്ഞ വിലക്ക് താൽക്കാലികമായിട്ടൊരു പ്രൊഡക്റ്റ് വാങ്ങി നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത്, നമ്മൾ കുറച്ച് ദിവസം അത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഹാൻഡിൽ ഒടിഞ്ഞു പോവുക, അതുപോലെ ഉള്ളിൽ നിന്ന് കോട്ടിങ് നഷ്ടപ്പെടുക. പിന്നെ നമ്മൾ ആ പാത്രം തന്നെ യൂസ് ചെയ്ത് നമ്മളുടെ ഫുഡൊക്കെ ആകെ പോയ്സൺ കലർന്ന രീതിയിലായിരിക്കുള്ളൂ എല്ലാ ദിവസവും അതിൽ ഫുഡ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. നമ്മളുടെ വീട്ടിലുള്ള ആളുകളുടെ ആരോഗ്യം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും നമ്മൾ ഈ ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും നമ്മൾ എത്രയോ ആയിരങ്ങൾ മുടക്കിയിട്ടാണ് ഓരോ ഡ്രസ്സുകൾ എടുത്തിട്ട് പിന്നീട് അത് അടുത്ത ഫംഗ്ഷൻ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാറില്ല. അതിനൊന്നും പൈസ കളയാനായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. പക്ഷേ ഒരു പാത്രം മേടിക്കുമ്പോൾ എല്ലാവർക്കും അത് നഷ്ടമായിട്ട് തോന്നും. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കാം, നമുക്ക് ഏതാണ് അത്യാവശ്യം? നമ്മളുടെ ഹെൽത്താണ് നമുക്ക് അത്യാവശ്യം. ആ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ്, വീട്ടമ്മമാരുടെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ പാത്രം മതി, കൂടുതലൊന്നും വേണ്ട. നമുക്കത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ടൈം നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കടായി 24 സെൻറ്റിമീറ്റർ വലിപ്പമാണ് ഉള്ളത്. 3 സൈസിൽ ഇത് കിട്ടും. 26, 28, 24, അങ്ങനെ 3 സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഫുഡ് കത്തിപ്പിടിക്കുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യൂല. ഹീറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ഈവൺ ആയിട്ടുള്ള ഹീറ്റിംഗ് ആണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള 3 ലെയർ ബോഡിയാണ്. താഴെയുള്ളത് നല്ല ഡ്യൂറബിളായിട്ടുള്ള സ്റ്റീലും ഉൾഭാഗത്തുള്ളത് നമ്മളുടെ ഫുഡ് സേഫായിട്ടുള്ള സ്റ്റീലും നടുക്ക് വരുന്നത് അലൂമിനിയം കോറുമാണ്. അപ്പോൾ ഈ അലൂമിനിയം കോറ് നമ്മളുടെ ഫുഡുമായിട്ട് ഒരു ബന്ധവും വരാതെ തന്നെയും ഉള്ളിൽ നല്ലൊരു ഈവനായിട്ടുള്ള ആ ഒരു ഹീറ്റ് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കൂടാതെ ഇത് ഇൻഡക്ഷൻ സേഫാണ്. കുഞ്ഞുങ്ങളുടെ വീട്ടിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വളരെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കാനായിട്ട് ന്യൂ ലോഞ്ചായിട്ടുള്ള വേറെയും പ്രൊഡക്ട്സുകൾ അവരുടെ സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് സൈറ്റിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യക്കാർക്ക് മേടിക്കാം, അല്ലാത്തവർക്ക് കണ്ടിട്ട് പോരാ. അപ്പോൾ കയറി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പം ഞാൻ കാണിക്കുന്ന ഗ്ലാഡിസ് എന്നുള്ള ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 12% discount നിങ്ങൾക്ക് അഡീഷണലായിട്ട് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു discount കിട്ടൂല. അപ്പോൾ ഗ്ലാഡിസ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ സൈറ്റും അതുപോലെ ഇതിൻ്റെ ലിങ്ക് എല്ലാം കൊടുത്തേക്കാം. ആവശ്യക്കാർക്ക് കയറി നോക്കാം, വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ പതിപോലെ ഞാൻ എഴുന്നേറ്റ് രാവിലെ പുറത്ത് വന്ന് കുയിലിൻ്റെ ശബ്ദം മാത്രമാണ് ഉണ്ടായിരുന്നത്. ചൂടായതുകൊണ്ട് തന്നെ കൂടുതൽ കിളികളുടെ ശബ്ദം ഇപ്പം എന്തോ കേൾക്കുന്നില്ല. പക്ഷേ രാത്രി ഒരു 7 മണിക്ക് ശേഷമൊക്കെ നല്ല കിളികളുടെ ശബ്ദം കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. രാവിലത്തെ 5:30 മാസിന് പപ്പ പോയി. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, പപ്പ പോയിട്ട് വരുമ്പോഴത്തേക്കും ബീഫും കുടലും ഒക്കെ വാങ്ങി വരണമെന്ന്. കാരണം കുറേയധികം ദിവസമായിട്ട് കുടൽ കറി തിന്നാനായിട്ട് ഒരാഗ്രഹം പപ്പ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ആരും കഴിക്കാത്തത് കൊണ്ട് തന്നെയും പപ്പക്ക് അങ്ങനെ ഒറ്റക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാവരും കഴിക്കുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തിരിച്ച് വരുമ്പോഴത്തേക്കും ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരണമെന്ന്. അപ്പോൾ പപ്പ ഒന്നും പറഞ്ഞില്ല, ഓക്കെ എന്ന് പറഞ്ഞ്. അല്ലെന്നുണ്ടെങ്കിൽ ഏയ് വേണ്ട പിന്നെ ആകട്ടെ എന്ന് പറയും. അങ്ങനെയാണിത് അങ്ങനെ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലിങ്ങനെ കുടൽ കറി വെക്കണ കാര്യം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയും, ഇത് പപ്പക്ക് കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വാ, നമുക്ക് ഞാൻ ഉണ്ടാക്കി തരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. കാരണം ഈ കുടൽ കറിയൊക്കെ വെക്കണത് വലിയ ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. അപ്പോൾ പപ്പക്ക് അതും അറിയാം, ഇത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് അറിയാം, പിന്നെ ആരും കഴിക്കാത്തതും. അപ്പോൾ ആ രണ്ട് കാരണങ്ങളാലാണ് വേണ്ട വേണ്ട എന്ന് പറയണത്. അതിപ്പോൾ പോർക്കാണെന്നുണ്ടെങ്കിലും പപ്പ മാത്രമേ ഇവിടെ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പപ്പക്ക് മടിയാണ് മേടിക്കാനായിട്ട്. എത്ര തവണ പറഞ്ഞാലും മേടിക്കൂല, വേണ്ട വേണ്ട എന്ന് പറയും. പിന്നെ നമ്മൾ പോയി മേടിച്ചുകൊണ്ട് വരണം. എനിക്കാണെന്നുണ്ടെങ്കിൽ അറിയില്ല, പോർക്കൊക്കെ ദൂരെ എവിടെ, ഇവിടെ അടുത്തൊന്നും പോർക്ക് കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ പപ്പ തന്നെ മേടിച്ചുകൊണ്ട് വരണം. പക്ഷേ പപ്പ മേടിക്കുകയില്ല. ഇന്ന് ഏതായാലും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ 1 കിലോ കുടൽ, 1 കിലോ മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പപ്പ മാത്രമേ കഴിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 1.5-2 വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു നമ്മൾ കുടൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇറച്ചിയാണെന്നുണ്ടെങ്കിലും നല്ല നെയ്യൊക്കെ ഇട്ടിട്ടുള്ള ഇറച്ചിയാണ് കൊണ്ടുവന്നേക്കണത്. പപ്പക്ക് നെയ്യ് വേണം, അതൊരു നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ നെയ്യുണ്ടോ നെയ്യുണ്ടോന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞ നെയ്യൊക്കെ ഉണ്ട്, നല്ല ഇറച്ചിയൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനതെടുത്ത് ഫ്രീസറിലേക്ക് വെക്കണേ. കാരണം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ റോജറിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം മീനൊന്നും ഇപ്പോൾ വരണില്ല. അവൻ ഈ പച്ചക്കറികളൊന്നും അങ്ങനെ എല്ലാ ദിവസമൊന്നും കൂട്ടാനും അവന് പറ്റൂല. അപ്പോൾ എന്തെങ്കിലും ഇത്തിരി ബീഫ് എന്തെങ്കിലും ഫ്രിഡ്ജിലുണ്ടെങ്കിൽ വേഗം വെച്ച് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ മാത്രമാണ് വീട്ടിൽ നോയമ്പ് എടുത്തേക്കണത്, വേറെ ആർക്കും നോയമ്പില്ല. അപ്പോൾ ഏതായാലും ഞാൻ അതിനകത്തുനിന്ന് ഒരു ചെറിയൊരു ബീഫിൻ്റെ പീസും കൂടി എടുത്ത് ഒരിത്തിരി ഒരു കുഞ്ഞു കഷ്ണം കുടലിൻ്റെ പീസും കൂടി എടുത്ത് കുഞ്ഞു കുക്കറിൽ റൂബിക്ക് വേവിക്കാനായിട്ട് വെച്ച്. കാരണം റൂബി ഇതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ പുറകെ ഓടി നടക്കണേണ് എൻ്റെ. കാരണം അവൾക്ക് ബീഫിൻ്റെ സ്മെല്ല് പച്ച മണമൊക്കെ കേൾക്കണം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഏതായാലും അവൾക്കും കൊടുക്കുക. പക്ഷെ അവൾ അധികമൊന്നും കഴിക്കൂല. ഇപ്പോൾ അവളുടെ അവസ്ഥ മോശമായതുകൊണ്ട് അധികമൊന്നും കഴിക്കൂല. എങ്കിലും ഞാനത് മഞ്ഞൾപ്പൊടിയിട്ട് ഇത്തിരി വെള്ളവും ചേർത്ത് ആ കുഞ്ഞു കുക്കറിൽ അതും പിന്നെ നമ്മളുടെ കുടൽ പച്ചക്ക് തന്നെ അരിയാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേവിച്ചിട്ട് അരിയണത്. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ടാണ് വേവിക്കണത്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിക്കാം. പക്ഷേ ചില കുടലുകൾ വേവിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് നെയ്യുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആ വെള്ളം എടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ നെയ്യ് മൊത്തത്തിൽ അതിനകത്തായി പോകും. അപ്പോൾ ഇതിലധികം നെയ്യ് കണ്ടിട്ടില്ല. എങ്കിലും ഞാനതിനകത്തേക്ക് പച്ചമുളക് ഇഞ്ചിയൊന്നും ഇട്ടില്ല. വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അതും നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച്. കുടലിനൊക്കെ നല്ല വേവുണ്ട്. അപ്പോൾ കുറച്ചധികം നേരം കുക്കറിൽ ഒരു വിസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഏറ്റവും സിമ്മിലിട്ടിട്ട് വെക്കും. അങ്ങനെ പിന്നെ വിസിലടിക്കാതെ തന്നെ ഇരുന്നിട്ട് കുറച്ചധികം നേരം ഇരുന്ന് വേകും. ഇന്നിപ്പോൾ സൺഡേ റോജൻ എക്സാമുള്ള ദിവസമാണ്. പെരുമ്പാവൂർ പോയി എക്സാം എഴുതണം. അവിടെയാണ് സെൻറ്റർ കൊടുത്തേക്കണത്. അവിടെയുള്ള ഒരു കോളേജിലാണ്. അപ്പോൾ അങ്ങനെ റോജർ ദേ ഒരു 7 മണിയായപ്പോഴത്തേക്കും താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ റോജറിൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത്. അപ്പോൾ ഈ റോജറിൻ്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോടാ, ഇത്തിരി ചായയോ കാപ്പി എന്തെങ്കിലും ഞാൻ ഫ്ലാസ്കിലിട്ട് തരാം, പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടാക്കിയ കേക്ക്, പിന്നെ കപ്പലണ്ടി വറുത്തത്, പിന്നെ ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാം എന്നൊക്കെ തലേ ദിവസം തന്നെ പറഞ്ഞ്, ഇങ്ങനെ വെറുതെ കഴിക്കാൻ പറ്റിയ രീതിയിൽ കൈയൊന്നും ഒഴുക്കാകാതെ. പക്ഷേ ഒരു സാധനം പച്ചവെള്ളം പോലും റോജർ കൊണ്ടുപോകില്ല. റോജർ പറഞ്ഞു ഒന്നും കഴിക്കാനൊന്നും തോന്നില്ലല്ലോ, വെറുതെ എന്തിനാണ് കൊണ്ടുപോയിട്ട്, അതൊരു ബുദ്ധിമുട്ടാണ്. ഇനി അഥവാ കഴിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെന്നെങ്കിലും എന്തെങ്കിലും കഴിച്ചോളാം, വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നിർബന്ധമാണ് ഒന്നും വേണ്ട എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്കൊരു വിഷമം, പപ്പക്കും വിഷമം, ഒന്നും കൊണ്ടുപോകാത്ത എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞത് ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല, ടെൻഷനിലാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോണത്, പിന്നെ എക്സാം കഴിഞ്ഞ് വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകാനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ സൺഡേ ആണെന്നുണ്ടെങ്കിലും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെപ്പാടെ ഇവിടുന്ന് പാലും കുടിച്ച്, ഇപ്പോഴും പാലും കുടിച്ചിട്ടാണ് പോണത്. ഒരു ഷവർമ്മ മാത്രമാണ് തിരിച്ചു വന്നപ്പോൾ കഴിച്ചത്. കൂടെ ഒരു കുട്ടിയുണ്ട്. അപ്പം അവർ രണ്ടുപേരും കൂടിയിട്ടാണ് എഴുതാൻ പോണത്. അപ്പോൾ ഒരാൾ തോപ്പുംപടിയിലുള്ളതാണ്. ആ കുട്ടീനെ അവിടെ കൊണ്ടുപോയിട്ട് ആക്കണം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവനിങ്ങോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ഷവർമ കഴിച്ചിട്ട് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ഒരു രക്ഷയില്ല. ആളങ്ങനെ തന്നെ പോയിട്ടാ, പച്ചവെള്ളം പോലും കൊണ്ടുപോയില്ല. അങ്ങനെയൊക്കെയാണ് റോജറിൻ്റെയൊക്കെ ഒരു കാര്യം കേട്ടോ. അങ്ങനെ റോജർ പോകാൻ വേണ്ടിയിട്ട് കാറിലേക്ക് കയറാൻ പുറത്തേക്ക് ഇറങ്ങിയതും റൂബിയാണ് ആദ്യം കാറിൽ കയറിയത് കേട്ടോ. പിന്നെ പപ്പ മോളിൽ നിന്നത് കണ്ടതുകൊണ്ട് പപ്പ വേഗം തന്നെ ഓടി താഴെ വന്ന് തുറന്നു കൊടുക്കാനൊക്കെ, ഞാൻ തുറന്നു കൊടുത്തെങ്കിൽ അടക്കാനും റൂബിൻ്റെ അടുത്ത് കൊണ്ടുവരാനും ഒക്കെ പപ്പ നിന്നിട്ടുണ്ടായിരുന്നു. ആ നേരത്തെ ഞാൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടന്ന്. അപ്പോൾ ഇന്ന് ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉപ്പുമാവാണ് പപ്പക്കും എനിക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡും ബുൾസയും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഉപ്പുമാവ് തിന്നാത്ത സാധനമാണ്. ഇവിടെ ആരും തന്നെ ഉപ്പുമാവ് കഴിക്കൂല. കുട്ടികൾ മൂന്നാൾക്കും ഉപ്പുമാവ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവന് ബ്രെഡും ബുൾസയും മതി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉപ്പുമാവ് കഴിക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴം കൂട്ടിയിട്ട് ഉപ്പുമാവ് കഴിക്കണം. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ പഴം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞാലിപ്പൂവൻ പഴം. അപ്പോൾ അതുകൊണ്ട് അത് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി ഞാനും പപ്പ ഞങ്ങൾ രണ്ടാൾക്കും വേണ്ടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾക്ക് കുടലിൻ്റെ കാര്യത്തിന് വേണ്ടി തേങ്ങ ചിരണ്ടി എടുക്കണം. അപ്പോൾ 2 തേങ്ങയാണ് ഞാൻ ചിരണ്ടിയേക്കണത്. അപ്പം ഈ വറുത്തരക്കണ കാര്യത്തിന് നമ്മൾ ഈ ബ്ലാക്ക് വീണ തേങ്ങ എടുക്കണതാണ് നല്ലത്. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ 4 മുറി തേങ്ങയല്ലേ ഞാൻ ചിരണ്ടി, അപ്പോൾ 4 മുറിയും ആ വെള്ള ഭാഗം മാത്രം ചിരണ്ടിയതാണത്. പിന്നെ ഒരു ചെറിയ തരി പോലെയൊക്കെ അതിനകത്ത് വീണതൊക്കെ ഒന്നെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ അതിനകത്ത് നമുക്ക് കറുപ്പ് കളറൊന്നുമില്ല, അത് നമുക്ക് പലഹാരത്തിന് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് വറുത്തരക്കാനായിട്ട് ആ ബ്ലാക്ക് വീണ തേങ്ങയുണ്ടല്ലോ, അത് ഞാൻ ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. പോരാത്തത് വെള്ള കളറിലെ തേങ്ങയും കൂടി എടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. 1.5 തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെളുത്ത കളറുള്ള തേങ്ങ നമുക്ക് പലഹാരത്തിലിടുമ്പോൾ പലഹാരത്തിനൊരു കറുപ്പ് ഷെയ്ഡ് വരില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ എല്ലാ തേങ്ങയും ഇങ്ങനെ ചിരണ്ടൂലേ, അപ്പോഴേക്കും ഇത് അതിൻ്റെ അടിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അത് മാറ്റി വെക്കുക. പിന്നെ ഏറ്റവും അവസാന ഭാഗം എല്ലാത്തിൻ്റെയും ഒന്നിച്ച് വേറൊരു പാത്രത്തിലേക്ക് ചിരണ്ടിയിടുക. ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ കറക്കി എടുത്തിട്ട് വന്നു. കാരണം ഇത്തിരി കൊത്തു കൊത്തു പോലെ ഏറ്റവും അവസാനത്തെ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞ് ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വറുത്ത് ഇത്തിരി എണ്ണ ഒഴിച്ച് തന്നെ വറുക്കണം കേട്ടോ, എന്നാലിത് അരഞ്ഞും കിട്ടുള്ളൂ. നല്ല ടേസ്റ്റായിട്ടിരിക്കണമെങ്കിൽ ഇത്തിരി എണ്ണ വേണം. അപ്പം നമ്മൾ ഗരം മസാല ഇട്ട് മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി. പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു 2-3 ടീസ്പൂൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി. അപ്പോൾ അത്രയാണ് ഇട്ടേക്കണത് കേട്ടോ. എന്നിട്ട് പിന്നെ അത് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ പൊടികൾ ഇടുള്ളൂ. എന്നിട്ട് ഒന്നാമത് ചട്ടിയും ചൂടാണ്, തേങ്ങയും ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇടുന്നത്. അതിന് ശേഷം തീ ഓൺ ചെയ്തിട്ട് എല്ലാം കൂടി ഒന്നും കൂടി വറുത്തെടുക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എണ്ണ ഇട്ടിട്ട് ഇത് വറുത്തെടുത്തേക്കണോണ്ട് തന്നെ മിക്സിയിൽ നല്ലതുപോലെ നല്ല എണ്ണ പോലെ തന്നെ അരഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ട് അത് ഒട്ടും തന്നെ എണ്ണ ഇടാതെ നമ്മളിത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിൽ വെള്ളം ചേർത്ത് അരക്കേണ്ടി വരും. വെള്ളം ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. എപ്പോഴും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് തണുക്കാൻ വേണ്ടിയിട്ട് നെറ്റിട്ടിട്ട് മൂടി വെച്ച് ആ സമയത്ത് ഒരു 8 മണിയായിട്ടുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് പപ്പക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് കുളിച്ച് വൃത്തിയായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി കുടൽ വെന്തതൊക്കെ എടുത്തിട്ട് അരിഞ്ഞൊക്കെ എടുക്കണം. പിന്നെ അതിൻ്റെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം അരിഞ്ഞെടുക്കണം. അതുകൂടാതെ റിച്ചാർഡ് ഇപ്പോൾ സൺഡേ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന് എന്തെങ്കിലും നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇങ്ങനെ എന്ത് വേണമെന്ന് വെച്ചാൽ ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം. അതിൻ്റെ ചിക്കനൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഈ കുടലേറി വെക്കുമ്പോൾ തന്നെ കൈയും കാലും തളരും സത്യത്തിൽ. ഇത് വെക്കണവർക്കറിയാം, കമൻസിലൊന്ന് പറഞ്ഞേക്കണേ. ഈ കുടലേറി തന്നെ ഒരു മെനക്കെട്ട പരിപാടിയാണ്. എങ്കിൽ തന്നെയും ബിരിയാണിയും കൂടി ഉണ്ടാക്കാതെ എനിക്ക് നിവർത്തിയില്ല. റോജറാണെന്നുണ്ടെങ്കിലും വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഇത്തിരി വൃത്തിക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ അതും കൂടി ഉണ്ടാക്കണം. അപ്പോൾ റിച്ചാർഡിനുള്ള ബുൾസൈയും ഇതെല്ലാം റെഡിയാക്കി അതും കൂടി വെച്ച്. അപ്പോൾ ബുൾസൈ ആണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് ഇങ്ങനെ പരന്ന് കിടക്കണം കേട്ടോ. ചെറിയ ബുൾസൈ പോലെ ആക്കണത് അവന് ഒട്ടും ഇഷ്ടമല്ല. ഒരു മുട്ട മാത്രമേ മതി. രണ്ട് മുട്ടയാണെങ്കിൽ നമുക്കിതിരി വലുതാക്കി ഉണ്ടാക്കാം. ഒരു മുട്ട തന്നെ പരത്തി എടുക്കണമെന്ന് പറയും. അപ്പോൾ ഏതായാലും ഇന്ന് മുട്ട പൊട്ടിച്ചിട്ടപ്പോൾ എന്താ, അതങ്ങോട്ട് മഞ്ഞക്കരു അങ്ങോട്ട് പൊട്ടിപ്പോയതോണ്ട് എനിക്ക് ഹാപ്പിയായി. അതൊന്നും അങ്ങോട്ട് പരന്ന് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതൊക്കെ എടുത്തിട്ട് വേഗം അതൊക്കെ കൊടുത്ത്. അത് കഴിഞ്ഞ് ഞാനും ഉപ്പുമാവും പഴമൊക്കെ കഴിച്ച് പിന്നെ വന്നിട്ടാണ് നമ്മുടെ കുടൽ കറിയുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ അരിഞ്ഞെടുത്തത്. അപ്പോൾ നമ്മളുടെ പുതിയ പാത്രത്തിലേക്ക്, കടായിലേക്കാണ് നമ്മൾ ഇന്നത്തെ കുടൽ കറി വെക്കണത്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ട് അരിഞ്ഞതിനകത്തേക്ക് ഇട്ട്, എന്നിട്ട് ഇനി കുടലും കൂടി അരിഞ്ഞിട്ട് അതും കൂടി അതിനകത്തേക്ക് ഇട്ട് നമ്മളുടെ അരച്ച് വെച്ച വറുത്തരപ്പ് ഉണ്ടല്ലോ അതും കൂടിയൊക്കെ ഇട്ട്. അപ്പോൾ ഈ ഒരു സംഭവം പപ്പടം അമ്മയാണ് എന്നെ പഠിപ്പിച്ചു തന്നേക്കണത്. എൻ്റെ വീട്ടിലായിരുന്ന സമയത്തൊന്നും ഞാൻ അങ്ങനെ കിച്ചണിൽ കയറിയിട്ടൊന്നും കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പാചകമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പപ്പട വീട്ടിൽ ചെന്നതിന് ശേഷം മിക്ക സൺഡേസിലും കുടൽ കറി വെക്കും. അപ്പം ഇത് കണ്ട് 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 ഞാൻ പഠിച്ചതാണ് ഈ കുടൽ കറി വെക്കണത് കേട്ടോ. അപ്പം അന്നൊക്കെ അമ്മ ഈ കുടലിൻ്റെ അകത്ത് പീസായിട്ട് ഇടുന്നത് ചേനയിരിക്കും. അപ്പം അമ്മ പറയും കൂർക്കയിടും ചേനയിടും. പക്ഷേ എനിക്കെപ്പോഴും ഉരുളക്കിഴങ്ങ് ഇടുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ അന്നൊന്നും ഉരുളക്കിഴങ്ങിട്ട് വെക്കാറില്ല. അപ്പോൾ ദേ ഇതുപോലെ നല്ല നെയ്യ് തെളിഞ്ഞ രീതിക്ക്, എണ്ണ തെളിഞ്ഞ രീതിക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പപ്പടം അമ്മയുടെ കറിയാണ് ഞാൻ എപ്പോഴും വെക്കണത്. അപ്പോൾ പപ്പടം അമ്മ ഇങ്ങനെയാണ് വെക്കണത്. വെന്ത കുടലിൻ്റെ അകത്തേക്കാണ് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില ഇത്രയും സാധനം ഇട്ടിട്ട് വറുത്തരപ്പും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഈ കുടൽ വെന്ത വെള്ളം നല്ലതാണെന്ന് നമുക്ക് തോന്നിയാൽ മാത്രം, അതായത് ഒരുപാട് നെയ്യൊന്നും ഇല്ലയെന്ന് തോന്നിയാൽ മാത്രമേ ഒഴിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ നെയ്യ് മൊത്തത്തിൽ ഇങ്ങോട്ട് ഒഴിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ സാധാരണ തിളച്ച വെള്ളം വെറുതെ പച്ചവെള്ളം തിളപ്പിച്ച വെള്ളം എടുത്ത് ഒഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അധികം നെയ്യൊന്നും ഇല്ലയെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് അത് ഒഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ശരിക്കും. പിന്നെ ആ അരപ്പ് ഒന്ന് കഴുകിയെടുത്തിട്ട് അതുകൂടി ഒഴിച്ച്, അത് കുഴപ്പമില്ല. നമ്മൾ വെള്ളം ചേർത്ത് അരക്കരുത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വെള്ളം ചേർത്ത് അരച്ചിട്ട് കറി ഉണ്ടാക്കണത്. എന്നിട്ടതിനെ സാവധാനം ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് നമ്മളുടെ പീസുകളൊക്കെ ഒന്ന് വെന്ത്, പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി അതെല്ലാം നല്ല വെന്ത് സവാളയൊക്കെ ഇങ്ങനെ അലിയുന്ന പരുവത്തിലാകുമ്പോൾ നമുക്കിത് ഇറക്കാനാവുമല്ലോ. ആ സമയത്ത് ഒരിത്തിരി വിനാഗിരി, പേരിനും മാത്രം, ടേസ്റ്റ് ബാലൻസിങ്ങിന്. പിന്നെ ഇത് ഒരു പ്രിസർവേറ്റീവും കൂടിയാണ്, പെട്ടെന്ന് കേടാകുകയില്ല ഒരിത്തിരി വിനാഗിരി ചേർത്തിട്ടുണ്ടെങ്കിൽ. അതൊക്കെ അമ്മയുടെ ടിപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അന്നൊക്കെ അത് വെക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ഞാനും ഇപ്പോൾ വെക്കണത്. അപ്പം അങ്ങനെ അത് വെച്ച് വീണ്ടും ഞാനത് തീ ഓൺ ചെയ്ത് അവിടെ കുറച്ച് നേരം കൂടി വെച്ച്, അപ്പോഴേക്കും നമ്മുടെ റൂബിയുടെ ബീഫൊക്കെ എടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് ഒരു പകുതിയോളം അവൾ കഴിച്ച് പകുതി ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നെയ്യുണ്ടായിരുന്നു, ഇറച്ചിയിൽ നെയ്യുണ്ട്. അപ്പോൾ ഇനി നെയ്യുള്ളതൊക്കെ കളഞ്ഞിട്ട് ആ പീസ് മാത്രം എടുത്ത് കഴുകിയിട്ട് കൊടുക്കും, നെയ്യ് അങ്ങനെ കൊടുക്കില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു താളിപ്പ്, വട്ടത്തിലരിഞ്ഞ ഇത് ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി വെറുതെ ഒന്ന് താളിച്ച് അതും കൂടി ഇടണം. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ വേണം, എന്നാലേ ആ കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ വേഗം ചിക്കനൊക്കെ കഴുകിയെടുത്തുകൊണ്ട് വന്ന് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഈ സാധനങ്ങൾ 5 എണ്ണം ചേർത്ത് അതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്, എന്നിട്ട് പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം ക്ലീൻ ചെയ്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് അതും വെച്ച്, പിന്നെ ഇനി ഈ സവാള ഒന്ന് പെട്ടെന്നൊന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ ആ ചിക്കൻ അവിടെ ഫ്രൈ ചെയ്യണ നേരത്ത് നമുക്ക് ഈ സവാള അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയി കോരിയതിന് ശേഷം അരിഞ്ഞ സവാള അങ്ങോട്ട് ഇടാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി അതിൻ്റെ കൂടെ അതൊന്ന് മൊരിഞ്ഞതിന് ശേഷം, സവാള മൊരിഞ്ഞതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടുക. ആ ചതച്ചതും കൂടി ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ തക്കാളി ഇടണം. അപ്പം ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്തതിന് വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞാൽ മതി. അപ്പോൾ ആദ്യം സവാള അരിഞ്ഞ്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച്, പിന്നെ നമുക്ക് തക്കാളി അരിയാം. പിന്നെ വേറൊരു സാധനമുള്ളത് മല്ലിയില, അത് ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ആ മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. കറി വേറെ ചോറ് വേറെ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേലും ദം ചെയ്യാം. പക്ഷേ ഇവിടെ റിച്ചാർഡിനുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡിന് ഗ്രേവി നല്ലതുപോലെ വേണം, അതാണ് ഇഷ്ടം. ഈ നമ്മളിങ്ങനെ ദം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടിയിലുള്ള ആ ഒരു ഗ്രേവിയെല്ലാം ചോറിൽ മിക്സായി പോകും. അതവന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇന്നാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് വെക്കണേ മമ്മീന്ന്. അപ്പോൾ ഏതായാലും ഇങ്ങനെ തന്നെ വെക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ഞാനിട്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. അപ്പോൾ ഞാൻ ഗരം മസാല റെഡിമെയ്ഡ് ഗരം മസാലയാണ് ഇതിനിട്ടത് കേട്ടോ. ഞാൻ പൊടിച്ച ഗരം മസാല അവിടെ വേറെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച ഗരം മസാല ഇരിക്കുള്ളൂ, ഇതിന് കൂടുതൽ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ ബിരിയാണി മസാലയ്ക്ക് ഇരിപ്പുണ്ടെങ്കിലും ഞാനത് എടുക്കാൻ മറന്നു പോകും. പിന്നെ അതിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സംശയമുണ്ട്. ബിരിയാണി മസാല ഇട്ട് ഞാൻ ബിരിയാണി വെക്കാറില്ല. അത് ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടി മേടിച്ച് വെച്ച ബിരിയാണി മസാലയാണ്. അപ്പോൾ എൻ്റെ മസാല ഇട്ട് ഉണ്ടാക്കുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ബിരിയാണി മസാല ഒന്നും ഇട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് തൈരും കൂടി ചേർത്ത്, തൈര് കുറച്ചധികം ചേർക്കുന്നത് നല്ലതാണ്. തൈരിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും ബിരിയാണി നല്ല ഒരു ടേസ്റ്റാണത്. പിന്നെ ഇത്തിരി സോസ്, ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, പിന്നെ ഈ റിച്ചാറിന് നല്ല ഗ്രേവി വേണമല്ലോ, അപ്പോൾ ഇത്തിരി വെള്ളം ചേർത്തിട്ടാണ് പിന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് കറിയൊന്ന് വറ്റിച്ചൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ മല്ലിയില ഇപ്പം നമ്മളിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഇറക്കാറാകുമ്പോൾ കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ തിരക്കിട്ട് ചെയ്തതുകൊണ്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് അവിടെ മാറ്റി കുത്തണമായിരുന്നു. നമ്മളുടെ കെറ്റിലിൻ്റെ അവിടെ അഴിച്ച് ഇട്ടേക്കണമായിരുന്നു. അപ്പോൾ അത് മാറ്റി കുത്താനുള്ള മടി കൊണ്ട് നേരെ റൂം ടെമ്പറേച്ചർ വെള്ളമാണ് ഒഴിച്ചത്. അങ്ങനെ അത് തിളച്ച് അതിനകത്തേക്ക് നമ്മൾ ചിക്കനും കൂടി ഇട്ടിട്ട് അതോടെ മൂടി വെച്ച് പിന്നെ ഇനി അതെല്ലാം കൂടി കിടന്ന് അങ്ങനെ പാകമായിട്ട് ഒരുവിധം വറ്റിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയുമാകും, എല്ലാ മസാലകളും ഒക്കെ യോജിച്ച് വരികയും ചെയ്യും. ആ സമയത്ത് നമുക്ക് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സവാള അരിഞ്ഞിട്ട് ഞാൻ ഈ റൈസിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിടൂലേ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ, അതിന് വേണ്ടിയിട്ടൊരു സവാള അരിഞ്ഞ് പിന്നെ ഒരു സവാള നമുക്ക് ഒരു സാലഡ് മറ്റേ സല്ലാസില്ലേ, വെറുതെ നമ്മൾ ഉപ്പും വിനാഗിരി ഇട്ട് ഇങ്ങനെ തിരുമ്മി എടുക്കണ സവാള, അതിന് വേണ്ടിയിട്ട് ഒരു സവാള അതും അരിഞ്ഞ് വെച്ചേട്ടാ. അപ്പോൾ നമ്മൾ വേഗം റൈസ് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് വാർത്തിട്ടാൽ മാത്രം മതി. പിന്നെ അതേ റൈസിലേക്ക് ഇടാനുള്ള സവാള വറുക്കാനായിട്ട് നെയ്യ് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇനി റൈസിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ നെയ്യ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ സവാള വറുക്കണതും എല്ലാം ആ ഒരൊറ്റ നെയ്യിൽ തന്നെ, വേറെ എക്സ്ട്രാ നെയ്യ് നമ്മൾ ചേർക്കണില്ല. ഇവിടെ നെയ്യ് കൂടുതലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് അത്ര ഇഷ്ടവുമല്ല. അപ്പോൾ സവാള വറുക്കണ കൂട്ടത്തിൽ സവാള ഒന്ന് ആയി വരാൻ നേരത്ത് അതിനകത്തേക്ക് കശുവണ്ടി മുന്തിരിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ഇനി നമ്മൾ റൈസായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വിളമ്പുന്നതിന് മുൻപായിട്ടേ ഞാൻ ചേർക്കുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്തത് ഈ ഒരു കറി ഉണ്ടല്ലോ, അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മളുടെ റൈസ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ കറിയുടെ ആ ഒരു രുചി, ആ ഒരു ചെറിയൊരു ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ പിന്നെ അത് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ ദം ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ഇത് റൈസ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ ഇതിനകത്ത് വേറെ ബിരിയാണി എസൻസാ പൈനാപ്പിൾ എസൻസാ ഒന്നും ഇട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അതിലെ ആ ഒരു ഗ്രേവി ഇരിക്കണോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മനസ്സിലായോ?
ആ കഴിച്ചു കഴിഞ്ഞാ
കഴിച്ചു കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല ടേസ്റ്റ്, നല്ല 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 ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? കണ്ടില്ലേ?
പണ്ടൊക്കെ ഈ കല്യാണ വീട്ടിലെ അത്താഴ വീട്ടിലൊക്കെ എല്ലാം ഇങ്ങനെ ഈ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരൊക്കെ പോകണം, കുടലുകറി.
ആ കുടലേറി വയ്ക്കാൻ. ഇപ്പോഴത്തെ അത്താഴൂണിനൊന്നും ഇല്ല.
ഇപ്പോഴത്തെ അത്താഴ വീട്ടിൽ അതൊന്നും ഇല്ലല്ലോ. ഇപ്പം എല്ലാം ഓർഡർ കൊടുത്തിട്ട്.
വറുത്തരച്ച് ഇത് ഇറച്ചിക്കറി വെക്കണത് എല്ലാവരും അല്ലേ?
ആ ആ, ഇറച്ചിക്കറി വെക്കുന്നത്. ഇപ്പം കുടൽ കറിയൊന്നും അതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ആൾക്കാരില്ലല്ലോ.
ആ
പണ്ടത്തെ ആൾക്കാർ മാത്രമേ അതൊക്കെ ചെയ്യുള്ളൂ.
അപ്പോൾ ഇത് പപ്പ മാത്രമേ കഴിക്കുള്ളൂ ഇവിടെ, വേറെ ആരും കഴിക്കൂല.
ഉം.
അപ്പം ഇതൊക്കെ കഴിച്ച് തീർത്തോളുവാ കുറച്ച് ദിവസം കൊണ്ട്,
ആ, പിന്നെ അതൊക്കെ ഡെയിലി കുറച്ച് ദിവസം കൊണ്ട് ഡെയിലി ഇത് അങ്ങനെ കഴിക്കുക കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇടയ്ക്കൊരു ദിവസം.
ആ, ഒന്നരാടം വെച്ചങ്ങനെ കഴിച്ച് തീർക്കാം.
ഓക്കെ, അപ്പം തൃപ്തിയായി.
ഉം.
ഞാനേ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാൻ. സംഭവം അടിപൊളി കേട്ടോ കാണാൻ, പക്ഷെ കഴിക്കൂല ഇവിടെ ആരും.
ആ, ചേന.
പണ്ട് കഴിച്ചിരുന്നു ഇവിടെ പിള്ളേരൊക്കെ കഴിക്കുമായിരുന്നു.
ആ.
പിന്നെ അവർ വലുതായി കഴിഞ്ഞപ്പോൾ കഴിക്കൂല.
ഉം. ചേനയും പച്ചക്കായൊക്കെ കൊള്ളാം.
ചേനയും പച്ചക്കായും പണ്ട് എൻ്റെ അമ്മ ഇടുന്നത് ചേന.
നല്ല വെന്തിട്ടുണ്ട്. ഉം. ചേന.
ചേന എപ്പോഴും വെക്കുമായിരുന്നു നമ്മുടെ വീട്ടിൽ പണ്ട്, എപ്പോഴും കുടലേറിയായിരുന്നു.
ഉം. ഉം. ഉം.
നല്ല ടേസ്റ്റാണ്.
ഉം.
പക്ഷെ ഇപ്പം ഞാനും കഴിക്കൂല.
അത് പണ്ടൊക്കെ വീട്ടിൽ കൊണ്ട് തരണ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ കുടല് എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് കൊണ്ടുവന്ന ആൾക്കാർ വിളിച്ച് പറഞ്ഞു.
ആ ആ കുടൽ വിളിച്ച് പറഞ്ഞ് നടക്കും. ആ പക്ഷെ എനിക്കിത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാണല്ലോ.
ഇപ്പം അത് കൊണ്ടുവന്ന് നമ്മൾ ചെന്ന് മേടിക്കണം.
നല്ല അടിപൊളി കറി. ഓക്കെ, ഇനി റിച്ചാറിൻ്റെ ബിരിയാണിയുടെ പരിപാടിയാണ്. ഇനി റിച്ചാറിനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. ഞാനിതൊന്നും കഴിക്കൂല. വേണ്ട, എനിക്ക് ഞാൻ കറി നേരത്തെ തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് എരിശ്ശേരി അല്ല, കൂട്ടുകറി. പക്ഷെ ഇപ്പം ഞാൻ ഉച്ചക്ക് കഴിക്കൂല ഒന്നും. ജ്യൂസ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കണേണ്. ജ്യൂസ് കഴിച്ചിട്ട് രാത്രിയാകുമ്പോൾ ഇത്തിരി ചോറ്.
അപ്പോൾ ഇനി റിച്ചാർഡിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്.
വറുത്ത് വെച്ചതുണ്ട്.
എനിക്കൊട്ടും തന്നെ വിശക്കണില്ല. അപ്പം ഞാൻ സാവധാനം ജ്യൂസ് അടിച്ച് കുടിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. നമ്മൾ ഈ നോൻപെടുക്കുന്ന സമയത്ത് നമുക്കിതൊന്നും കണ്ടാൽ കഴിക്കാൻ തോന്നില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി. ഈ ബിരിയാണിയും കുടൽ കറിയും ഇതെന്ത് കണ്ടു കഴിഞ്ഞാൽ, കുടൽ കറി അല്ലെങ്കിലും കഴിക്കൂല. ബിരിയാണി എൻ്റെ ഫേവറേറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്ക് കഴിക്കാനേ ഒന്നും തോന്നിയില്ല ഇത് കണ്ടിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ 4 നേരം പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അതെന്താ നമ്മളുടെ മനസ്സ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണോണ്ടാന്ന് തോന്നുന്നുണ്ട്, നമുക്ക് കഴിക്കാനേ തോന്നൂല കേട്ടോ. ഇപ്പം ഇന്ന് അതിരാവിലെയൊക്കെ തന്നെ നമുക്ക് കുടലൊക്കെ കയ്യിൽ കിട്ടിയത് കൊണ്ട് വേഗം പണി കഴിഞ്ഞ് ഒരു 11:30 മണിയായപ്പോൾ തന്നെ കുടൽ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉടനെ തന്നെ ബിരിയാണിയുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വേഗം വേഗം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. രാവിലെ കൈനീട്ടം തന്നെ പപ്പയായിരുന്നു എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ GPay ആയതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് എന്തെങ്കിലും ഒരു പൈസ നിങ്ങളുടെ കൈനീട്ടമാണ്. പപ്പ പറഞ്ഞ് ഞാൻ 5-ൻ്റെ പൈസ എടുത്തിട്ടില്ല, GPay ആണ് അതിപ്പോൾ എന്ത് ചെയ്യാം, അന്നേ സാരമില്ല തന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് അന്ന് ഞാനിവിടെ മാറി നിൽക്കാം, വേറെ ആരെങ്കിലും വന്ന് കൈനീട്ടം തന്നിട്ട് ഞാൻ പിന്നെ GPay ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ അയാൾ പറഞ്ഞു ഞാൻ സാരമില്ല എന്ന് പറഞ്ഞു. പപ്പയാണെന്നുണ്ടെങ്കിൽ സ്വസ്ത്രക്കാഴ്ചക്കുള്ള പൈസ മാത്രമേ അത്യാവശ്യം കൈ പിടിച്ച് കൊണ്ടുപോകുള്ളൂ, അത് പൈസ തന്നെ ഇടണമല്ലോ, അവിടെ GPay നടക്കൂല. അല്ലാത്ത കാര്യങ്ങൾക്ക് എല്ലാം GPay തന്നെയാണ് ചെയ്യണത്. അങ്ങനെ ഏതായാലും കൈനീട്ടം GPay ആയിട്ട് തന്നെയാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് റിച്ചാർഡിന് ഫുഡ് കൊടുക്കാം. അടുത്ത ആൾ കഴിക്കാനിരുന്ന് പപ്പയുടെ കഴിപ്പ് കഴിഞ്ഞ് പപ്പ പോയി. ഓ, ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല എനിക്ക്. അഭിനയിക്കാം. അയ്യോ, എല്ലാവർക്കും അറിയാ നിന്റെ സ്വഭാവ രീതികളൊക്കെ. മുടിയൊക്കെ വലിച്ച് പിൻ ചെയ്ത് വെച്ചേക്കണാണ്. മുടി വെട്ടണില്ല ഇപ്പം, അത് വളർന്ന് ഒരുപാട്. ആ, റൈസ് കുറവായിട്ടേക്കണത് ഇട്ട് തരാമല്ലോ.
റൈസ് കുറവായിട്ടേക്കണം.
ആ, ഇഷ്ടപ്പെട്ടാ? അങ്ങനെ അവന് ചോറ് വേണമെന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ ചോറൊക്കെ കൊണ്ടിട്ടൊക്കെ കൊടുത്ത് പിന്നെ എനിക്ക് മുന്തിരി ജ്യൂസിന് വേണ്ടിയിട്ടുള്ള മുന്തിരി ഫ്രിഡ്ജിൽ നിന്ന് അത് തണുപ്പ് മാറിയിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ, എനിക്ക് തൊണ്ടക്ക് വലിയ ബുദ്ധിമുട്ടാവുമല്ലെങ്കിൽ. അപ്പോൾ അത് തണുപ്പ് മാറാൻ വേണ്ടി ഞാനതവിടെ എടുത്ത് വെച്ചതാണ്. ബാക്കിയുള്ള മുന്തിരി എടുത്ത് ഫ്രിഡ്ജിലോട്ടും വെച്ച്. അപ്പോൾ നമ്മൾക്കിനി ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനായിട്ട് നല്ലതുപോലെ ഉണ്ട്, കാരണം അത് ഒരുപാട് തെറിച്ചൊക്കെ വീണിട്ടുണ്ട്. കുടൽ കറിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ സോപ്പിട്ട് കഴുകാതെ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡോ എന്താ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യണത്. പിന്നെ ഈ കുടലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ മൊത്തം മണം ഇരിക്കുള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഒരുതരം ഭയങ്കര ഒരു മണമാണ്. അപ്പോൾ ആ കംഫർട്ട് ഒക്കെ ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് സ്പ്രേ ചെയ്തിട്ടാണ് ഇന്ന് എല്ലാ സ്ഥലത്തും തുടക്കാമെന്ന് വിചാരിച്ചത്. കാരണം ആ കംഫർട്ടിൻ്റെ സ്മെല്ലിങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ കുടലിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും. കുടലൊക്കെ വേവിക്കുമ്പോഴത്തേക്ക് ആ വിസിൽ വരുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അത്. റിച്ചാർഡിനൊക്കെ ഛർദ്ദിക്കാൻ വരും. എങ്കിൽ തന്നെ ഈ സംഭവം ഞങ്ങളുടെ ഇവിടെ കൊച്ചിക്കാർക്ക് വളരെ പ്രിയപ്പെട്ട, അധികമൊന്നും ആരും ചെയ്യാത്തൊരു സംഭവമാണ്. കാരണം ഇത് ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്. പിന്നെ പണ്ടത്തെ കാലത്തെ പോലെ കുടൽ മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് കളറിൽ കൊണ്ടുവന്നിട്ട് അതിനെ ക്ലീൻ ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ബ്ലാക്കെല്ലാം മൊത്തം കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടാണ് അവർ തരണത്. എങ്കിൽ പോലും നമുക്ക് പണിയാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞത് കൂട്ടുകുടുംബം കാര്യങ്ങളൊക്കെയാണ്, എല്ലാവരും കൂടി ചേർന്നൊക്കെ ചെയ്യുമ്പോൾ അത് അറിയൂല. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മളൊറ്റക്ക് തന്നെ എല്ലാം ചെയ്യണം. റിച്ചാർഡേ തൃപ്തിയായാ? കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ റിച്ചാർഡ് ഹാപ്പിയായി, പപ്പ ഹാപ്പിയായി, ഞാനും ഹാപ്പി. അവരുടെ സന്തോഷമല്ലേ നമ്മളുടെ സന്തോഷം. അപ്പം ഇത് എനിക്ക് വേണ്ടാത്ത സാധനങ്ങളാണ്, ഞാൻ ഇപ്പോൾ ഒന്നും കഴിക്കാത്ത സാധനങ്ങളാണ്. എങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ വിഷമോ തോന്നാറില്ല. അങ്ങനെ എല്ലാ പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് ഇനി റൂബിട ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ബീഫിൻ്റെ പീസസ് അവിടെ ഉണ്ട്. ആ നെയ്യെല്ലാം കളഞ്ഞ് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇനി കൊടുക്കുകയുള്ളൂ. കാരണം അവൾക്ക് നെയ്യൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലൂസ് മോഷൻ ആകും, പിന്നെ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുടലേറിയൊക്കെ എടുത്തിട്ട് രാത്രിത്തേക്ക് ഇത്തിരി എടുത്ത് ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ കയറ്റണം തണുത്ത് കഴിഞ്ഞിട്ട്. പിന്നെ റോജർ വരുമ്പോഴത്തേക്കും നമുക്ക് ബിരിയാണി കൊടുക്കണം. പിന്നെ ആ ഓറഞ്ച് പാത്രത്തിൽ പപ്പക്കുള്ള ചോറാണ്.
പിന്നെ ഇത് മുട്ട രണ്ടെണ്ണം ബോയിൽ ചെയ്തത് രാത്രി റോജർക്ക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട റിച്ചാർഡിന് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് റൂബിക്ക് കൊടുക്കാം. വേണ്ടെന്നാണ് പറഞ്ഞേക്കണത് രാത്രി. അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി എൻ്റെ ജ്യൂസടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ റെസ്റ്റ് എടുക്കാൻ പോണേണ്. കാരണം ഇന്ന് ഒത്തിരി ജോലിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് റിച്ചാർഡും സമാധാനത്തിന് ഇരിപ്പുണ്ട്. പപ്പ നടക്കാൻ വേണ്ടി പോയിട്ടാ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ രാത്രിയും പപ്പ നടക്കാനിറങ്ങും, ഉച്ചക്ക് നടക്കാനിറങ്ങും. നമ്മുടെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ നല്ല തണലിൽ. അപ്പോൾ ആ തണലത്ത് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതൊക്കെ പപ്പയുടെ പരിപാടികളാണ്. അപ്പോൾ പപ്പ പോയി നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ ജ്യൂസും കുടിച്ചിട്ട് മാറി അവിടെ റെസ്റ്റ് ചെയ്യാനിരുന്ന ആ സമയത്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ച്. പിന്നെ വൈകുന്നേരം ഒരു കട്ടൻ ചായ മാത്രമേ ഇടാനുള്ള ഒരു പണി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കപ്പലണ്ടി വറുത്തതും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നില്ലേ. നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.